ഹലോ എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു കിഡിലനായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാട്ടോ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് നൊടിയിടയിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി എന്ന് പറയുന്നത് അവിൽ വെച്ച് തയ്യാറാക്കുന്നൊരു വടയുടെ റെസിപ്പിയാണ് കേട്ടോ. നിങ്ങളാരും ഇതേവരെ അവൽ വെച്ച് വടയൊന്നും തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കാൻ മറക്കരുത്. വളരെ സിമ്പിളും അതിലുപരി വളരെ ടേസ്റ്റിയുമാണ്. എന്നാൽ നമുക്ക് നമ്മുടെ സ്പെഷ്യൽ വട എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിനുവേണ്ടി നമ്മൾ ആദ്യം തന്നെ ഒരു ബൗളിൽ അവിലെടുക്കണം. ഞാൻ ഇവിടെ മുക്കാൽ ബൗൾ അവിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇവിടെ ഞാൻ ബ്രൗൺ കളർ അവലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ള അവിലെടുക്കാവുന്നതാണ്. അതിനുശേഷം ഇതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമ്മളത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അപ്പോഴേക്കും നല്ലതുപോലെ ഒന്ന് പുതിർന്ന് വന്നിട്ടുണ്ടായിരിക്കും. ഞാനിവിടെ ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ഇത് നല്ലതുപോലെ ഒന്ന് പുതിർത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ രീതിയിൽ നമ്മളിങ്ങനെ ഒന്ന് കുഴച്ച് നോക്കുമ്പോൾ നല്ലതുപോലെ സോഫ്റ്റായി വരണം. ഇനി എന്ത് ചെയ്യണം, നമ്മളിത് ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കണം കേട്ടോ. നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് അത്യാവശ്യം വലിയ ബൗളിൽ തന്നെ നമ്മൾ ഈ അവിലൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ ഒരു മൂന്ന് ടേബിൾ സ്പൂണുള്ള അരിപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂണുള്ള റവയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടതാണ്. നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, ഈ റവയും അരിപ്പൊടിയും അവലും കൂടെ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഈ സമയം നമുക്ക് ഇച്ചിരി വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ നല്ലതുപോലെ സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഇതേ രീതിയിൽ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. അതിനുശേഷം ഇതിലോട്ട് നമ്മൾ ഒരു കുഞ്ഞ് സവാള വളരെ കുഞ്ഞായി അരിഞ്ഞ് അങ്ങ് ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കുഞ്ഞായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് വീണ്ടും നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാവുന്നതാണ്. ഞാനിവിടെ നല്ലതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മൾ ഇച്ചിരിയൊക്കെ വെള്ളം ഒഴിച്ച് നല്ലതുപോലെ കുഴച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. നമുക്ക് വേണമെങ്കിൽ മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഇവിടെ പച്ചമുളക് ചേർത്ത് കൊടുത്തത് കൊണ്ട് മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഞാനിവിടെ ഇച്ചിരി ഇച്ചിരി വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എല്ലായിടത്തും നമ്മളെ ഉപ്പും ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം എത്തുന്ന രീതിയിൽ ഞാനിവിടെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്.
ഈ രീതിയിൽ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ട് ഒരു കുഞ്ഞു ബോളാക്കി ഇതേ രീതിയിൽ എടുക്കുക കേട്ടോ. എന്നിട്ട് എന്താ ചെയ്യണം, നല്ലതുപോലെ ഒന്ന് ഇതേ രീതിയിൽ റൗണ്ട് ചെയ്തെടുത്തിട്ട് നമ്മളെന്ത് ചെയ്യണം, ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. നല്ലതുപോലെ റൗണ്ട് ചെയ്തെടുക്കുക ആദ്യം. എന്നിട്ട് എന്ത് ചെയ്യണം, ഇതേ രീതിയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വടയിലേക്കൊക്കെ നമ്മൾ ഒരു കുഞ്ഞു ഹോൾ തയ്യാറാക്കുമല്ലോ, അതേപോലെ ഇതിന് നമ്മളൊരു കുഞ്ഞു ഹോൾ തയ്യാറാക്കി കൊടുക്കുക. ഇതേ രീതിയിൽ നമ്മൾ കുഞ്ഞു ഹോളൊക്കെ ഒന്ന് തയ്യാറാക്കി നല്ലതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി കൂടെ വലിയ വടയൊക്കെ ഉണ്ടാക്കാവേ. ഞാനൊരു മീഡിയം സൈസിലുള്ള വടയാണ് തയ്യാറാക്കി എടുക്കുന്നത്. അതിനുശേഷം ബാക്കിയുള്ള മാവ് വെച്ചും നമ്മൾ ഇതേ രീതിയിൽ നമുക്കെന്ത് ചെയ്യാവുന്നതാണ്, കുഞ്ഞു കുഞ്ഞു വടകൾ തയ്യാറാക്കി വെക്കാവുന്നതാണ്. വളരെ സിമ്പിളാണ് കേട്ടോ നമ്മുടെ ഈ വട തയ്യാറാക്കാൻ. ഇച്ചിരി സാധനങ്ങളും മതി, നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് തയ്യാറാക്കാവുന്നതാണ്. അവൽ വെച്ചൊക്കെ നിങ്ങൾ ഇതുവരെ വട തയ്യാറാക്കി നോക്കിയില്ലെങ്കിൽ ഒരു തവണയെങ്കിലും തയ്യാറാക്കി നോക്കൂട്ടോ. വളരെ ടേസ്റ്റിയാണ്. കുഞ്ഞുങ്ങൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ ഇത്. നമുക്കെന്ത് ചെയ്യാം, വട നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അതിന് വേണ്ടി ഒരു പാൻ ചൂടാക്കി അതിലോട്ട് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ സൺഫ്ലവർ ഓയിലായിട്ടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് എന്ത് ചെയ്യണം, ഓയിൽ നല്ലതുപോലെ ചൂടായി വരുമ്പോൾ നമ്മുടെ ഓരോ വട ഇതിലോട്ട് അങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നല്ലതുപോലെ ഒന്ന് മൊരിച്ചെടുക്കണം. ഒരു ഭാഗമൊന്ന് നമ്മൾ മൊരിഞ്ഞു തുടങ്ങിയെന്ന് കണ്ടാൽ നമ്മൾ മറിച്ചിട്ട് കൊടുത്ത് മറുവശവും അതേപോലെ ഒന്ന് വേവിച്ചെടുക്കണേ. ഒരു ബ്രൗൺ കളറാവുന്നവരെ വേവിച്ചെടുക്കുക. ഇപ്പം നമ്മുടെ വട ഒരു ബ്രൗൺ കളറായി വന്ന് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അവൽ വെച്ചുള്ള വട ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ഞൊടിയിടെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ് ഇത്. സ്കൂളൊക്കെ തുറന്നു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇതേ രീതിയിൽ സ്നാക്കൊക്കെ തയ്യാറാക്കി കൊടുക്കൂട്ടോ. അവർക്ക് ഒത്തിരി ഇഷ്ടമായിരിക്കും. വളരെ ടേസ്റ്റിയും നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതും കൂടെയാണ് നമ്മുടെ ഈ അവൽ വെച്ചുള്ള ഈ വട. ഇനി നമുക്ക് ബാക്കിയുള്ള സ്നാക്കും ഇതേ രീതിയിൽ നല്ലതുപോലെ ഒന്ന് മൊരിച്ചെടുക്കാവുന്നതാണ്. നമുക്ക് എത്രത്തോളം സ്നാക്ക് വേണോ അതിനനുസരിച്ചൊക്കെ നമ്മൾ അവിൽ ചേർത്ത് കൊടുക്കുക, അരിപ്പൊടി ചേർത്ത് കൊടുക്കുക, റവ, ഉള്ളി എല്ലാം നമ്മൾ നമുക്ക് എത്രത്തോളം സ്നാക്ക് വേണോ അതിനനുസരിച്ചാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ വളരെ കുറച്ച് സ്നാക്കേ തയ്യാറാക്കുന്നുള്ളൂ. അതിനനുസരിച്ചാണ് ഞാൻ ഓരോ ഇൻഗ്രീഡിയൻസും എടുത്തിരിക്കുന്നത്. നിങ്ങൾ തയ്യാറാക്കുമ്പോൾ പ്രത്യേകം അതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ അവൽ വെച്ചുള്ള വട ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതേ രീതിയിൽ വടയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണേ.
തയ്യാറാക്കി നോക്കിയാൽ മാത്രം പോരാ, തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി കൂടെ അറിയിക്കണേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.